ഓപ്പൺ മാർക്കറ്റിൽ നിന്നും കമ്പനിയുടെ ഓഹരികൾ വാങ്ങിക്കൊണ്ട് പ്രൊമോട്ടർമാർ കമ്പനിയിലുള്ള അവരുടെ ഓഹരി വിഹിതം വർദ്ധിപ്പിക്കുന്നതിനാണ് പ്രൊമോട്ടർ ബൈയിങ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കമ്പനിയുടെ പ്രൊമോട്ടറുടെ ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന വർധനയെ പോസിറ്റീവ് ഘടകമായും മറിച്ച് ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന കുറവിനെ നെഗറ്റീവ് ഘടകവുമായാണ് പൊതുവിൽ കണക്കാക്കുന്നത്. കാരണം മറ്റേതൊരാളെക്കാളും വ്യക്തമായി കമ്പനിയുടെ പ്രവർത്തനങ്ങളെയും ഭാവി പദ്ധതികളെയും കുറിച്ചും അതേപോലെ കമ്പനിയുടെ ബിസിനസ് പ്രകടനവും നിലവിലെ സാമ്പത്തിക ആരോഗ്യം സംബന്ധിച്ചുമുള്ള നിജസ്ഥിതിയുമൊക്കെ അറിയാൻ പ്രൊമോട്ടർക്ക് സാധിക്കും എന്നതിനാലാണത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ പ്രൊമോട്ടറുടെയോ അല്ലെങ്കിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെയോ ഓഹരി വിഹിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അതിൻ്റെ ഓഹരിയുമായി ബന്ധപ്പെട്ട നിർണായക സൂചനകൾ നൽകാൻ ശേഷിയുള്ളതാണെന്ന് കരുതുന്നത്. അതേസമയം ഓഹരി വിശകലന പോർട്ടലായ ട്രെൻഡ് ലൈൻ നൽകിയ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റഡ് കമ്പനികളുടെ കൂട്ടത്തിൽ നിന്നും കഴിഞ്ഞ ആഴ്ച പ്രൊമോട്ടർ ബൈയിങ് നടത്തിയ അഞ്ച് ഓഹരികളുടെ വിശദാംശങ്ങളും നിക്ഷേപകർ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണമെന്ന് നോക്കാം. ഒരു കമ്പനിയുടെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച അല്ലെങ്കിൽ ബിസിനസ് സംരംഭത്തിന് തുടക്കമിട്ടവരെയാണ് ആ കമ്പനിയുടെ പ്രൊമോട്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. കമ്പനിയുടെ പ്രൊമോട്ടർ സ്ഥാനം ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കമ്പനിക്കോ സ്ഥാപനങ്ങൾക്കോ ഒക്കെയാകാം. കമ്പനി രൂപീകരിക്കുന്നതിനാവശ്യമായ പ്രാഥമിക ചെലവുകൾ നിർവഹിക്കുന്നതും കമ്പനിയുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന അധികാര കേന്ദ്രവുമാണ് പ്രൊമോട്ടർമാർ. എന്നിരുന്നാലും തന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് വിശദീകരണം നൽകാനുള്ള ഉത്തരവാദിത്വം പ്രൊമോട്ടർക്കുണ്ട്. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഉന്നത നേതൃനിരയിലേക്ക് പ്രൊമോട്ടറോ അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുത്തുന്നവരാകും സാധാരണഗതിയിൽ എത്തിച്ചേരുക. അതേപോലെ ഒരു കമ്പനിയിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് അഥവാ പ്രൊമോട്ടറുടെ ഓഹരിവിഹിതം എത്രത്തോളം ഉയർന്നു നിൽക്കുന്നുവോ അത്രത്തോളം കമ്പനിയിന്മേലുള്ള പ്രൊമോട്ടറുടെ നിയന്ത്രണവും ശക്തമായിരിക്കും. അതേസമയം കഴിഞ്ഞ വ്യാപാര ആഴ്ചയിൽ പ്രൊമോട്ടർ ബൈയിങ് നടത്തിയ അഞ്ച് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ഗുജറാത്ത് കേന്ദ്രമാക്കി റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോക്യാപ് കമ്പനിയായ സാമർ റിയാലിറ്റി ലിമിറ്റഡിന്റെ പ്രൊമോട്ടർ ഗ്രൂപ്പ് കഴിഞ്ഞ ആഴ്ച ഓപ്പൺ മാർക്കറ്റിൽ നിന്നും ഓഹരികൾ വാങ്ങിക്കൂട്ടിയിരുന്നു. കമ്പനിയുടെ പ്രൊമോട്ടർ ഗ്രൂപ്പായ സാമർ എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷനാണ് ഓപ്പൺ മാർക്കറ്റിൽ നിന്നും നാൽപ്പതിനായിരം ഓഹരികൾ വാങ്ങിയത്. തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ അറുപത്തിമൂന്നര നിലവാരത്തിലായിരുന്നു സാമർ റിയാലിറ്റി ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. അതുപോലെ ടെക്സ്റ്റൈൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോക്യാപ് കമ്പനിയായ കണ്ടൂർ ടെക് ടെക്സിന്റെ ഓഹരിയിലും പ്രൊമോട്ടർ ബൈയിങ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കമ്പനിയുടെ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ ഭാഗമായ ചാന്ദിനി മെഷീൻസ് ഓപ്പൺ മാർക്കറ്റിൽ നിന്നും കണ്ടൂർ ടെക് ടെക്സിന്റെ എൺപതിനായിരം ഓഹരികളാണ് വാങ്ങിയത്. നിലവിൽ നൂറ്റിരണ്ട് രൂപയിലാണ് കണ്ടൂർ ടെക് ടെക്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനികളിലൊന്നായ അലംബിക് ഫാർമ ഓഹരിയിലും ഇൻസൈഡർ ബൈയിങ് കുറിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം കമ്പനിയുടെ പ്രൊമോട്ടറിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട നിരായുവാണ് അലംബിക് ഫാർമ ഓഹരി വാങ്ങിക്കൂട്ടിയത്. എന്നാൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്നും നിരായു വാങ്ങിയ ഓഹരികളുടെ എണ്ണം പുറത്തുവിട്ടിട്ടില്ല. അതുപോലെ പാക്കേജിംഗ് പേപ്പർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്ന എൻ ആർ അഗർവാൾ ഇൻഡസ്ട്രീസ് ഓഹരിയിലും പ്രൊമോട്ടർ ബൈയിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൈക്രോക്യാപ് കമ്പനിയുടെ പതിനായിരം ഓഹരികളാണ് രീര ഹോൾഡിംഗ്സ് വാങ്ങിയിരിക്കുന്നത്. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നാനൂറ്റി പത്തൊൻപത് രൂപയിലായിരുന്നു എൻ ആർ അഗർവാൾ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. അതുപോലെ കോട്ടൺ യാണുകൾ നിർമ്മിക്കുന്ന കമ്പനിയായ വിൻസം ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസിന്റെ ഓഹരിയിലും ഇൻസൈഡർ ബൈയിങ് കുറിച്ചിട്ടുണ്ട്. ശില്പ ബഗ്രോഡിയ ഈ മൈക്രോക്യാപ് ഓഹരിയുടെ തൊണ്ണൂറായിരം ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. നിലവിൽ തൊണ്ണൂറ്റിമൂന്ന് രൂപയിലാണ് വിൻസം ടെക്സ്റ്റൈൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്.
കമ്പനി ആരംഭിക്കുന്നതിന് പ്രചോദനമായ ആശയരൂപീകരണവും ബിസിനസ് കാഴ്ചപ്പാട് പരുവപ്പെടുത്തുന്നതും മുതൽ കമ്പനി വളർത്തിയെടുക്കുന്നതിലും മുന്നോട്ടുള്ള കുതിപ്പിന് ചാലകശക്തിയായി പ്രവർത്തിക്കുന്നതുമൊക്കെ പ്രൊമോട്ടർമാരാണ്. അതായത് ഒരു കമ്പനിയുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന പ്രൊമോട്ടർമാരാണെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ഒരു ലിസ്റ്റഡ് കമ്പനിയിലുള്ള പ്രൊമോട്ടർ ഹോൾഡിംഗ് സൂക്ഷ്മമായി പിന്തുടരുന്നതിലൂടെ ആ ഓഹരിയുമായി ബന്ധപ്പെട്ട നിർണായക സൂചനകൾ യഥാസമയം തന്നെ വായിച്ചെടുക്കുന്നതിനും സഹായകരമാകും. ഓപ്പൺ മാർക്കറ്റിൽ നിന്നും കമ്പനിയുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്ന പ്രൊമോട്ടറുടെ നടപടിയെ പൊതുവെ പോസിറ്റീവ് ലക്ഷണമായാണ് പരിഗണിക്കുന്നത്. കമ്പനിയുടെ ഭാവി പ്രവർത്തനങ്ങളിലും ബിസിനസ് പ്രകടനത്തിലും പ്രൊമോട്ടർക്കുള്ള കോൺഫിഡൻസിന് ലക്ഷണമായി ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. അതേപോലെ തന്നെ വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ ഓഹരിയുടെ ഇപ്പോഴത്തെ വില താഴ്ന്നതാണെന്ന നിഗമനം പ്രൊമോട്ടർക്കുള്ളതിൻ്റെ സൂചനയായും പ്രൊമോട്ടർ ബൈയിങ്ങിനെ വിലയിരുത്താറുണ്ട്. അതേസമയം കമ്പനിയുടെ അടിസ്ഥാനപരമായ ബിസിനസ് ഘടകങ്ങൾ ശക്തമല്ലാത്തതോ കമ്പനി പ്രവർത്തിക്കുന്ന സെക്ടറിൽ തിരിച്ചടിയേറ്റിരിക്കുന്ന സാഹചര്യങ്ങളിലോ സാമ്പത്തികമായി ദുർബലാവസ്ഥയിൽ നിൽക്കുന്ന സമയത്തോ ഒക്കെ പ്രൊമോട്ടർ ഓഹരി വിഹിതം വർദ്ധിപ്പിക്കുന്നതിനെ സംശയദൃഷ്ടിയോടെയും കാണണം. ചിലപ്പോൾ ഷെയർ ഹോൾഡിംഗ്സ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം വാങ്ങിയതുമാകാം. അതിനാൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് ആഴത്തിൽ പഠിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനമെടുക്കാവൂ എന്ന് സാരം. മേൽ സൂചിപ്പിച്ച ഓഹരികളെ പ്രൊമോട്ടർ വിഹിതവുമായി ബന്ധപ്പെട്ട പേര് പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുക അല്ലെങ്കിൽ സെബി അംഗീകൃത വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം നേടുക നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.